കൊടുക്കല്ലേ കൊടുക്കല്ലേ.
ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു ഈവനിങ് വ്ലോഗ് ചെയ്യാന്ന് പറഞ്ഞില്ലായിരുന്നോ ഉച്ച കഴിഞ്ഞ്? അപ്പം ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവാ. ഷേഖ് മോൾ ഇവിടെ ചെരുപ്പൊക്കെ ഇട്ടോണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
അപ്പൊ ഇക്കതെ വണ്ടി എടുക്കുകയാണ്. ഇക്ക വണ്ടി എടുത്തിട്ട് വരുന്നുണ്ട്. പോയി. അങ്ങനെ വേങ്ങര എത്തിക്കഴിഞ്ഞു. ഇത് അകത്തോട്ട് ചെല്ലുന്ന വേങ്ങര ബസ് സ്റ്റാൻഡാണ്. ഈ ഓട്ടോ സ്റ്റാൻഡിന്റെ ഉള്ളിലോട്ട് പോണത്. ഇതാണ് ഞങ്ങളുടെ വേങ്ങര ബസ് സ്റ്റാൻഡ്. അങ്ങനെ ഞങ്ങൾ സ്റ്റിച്ചിങ് സെന്റർ എത്തി.
അപ്പം ഞങ്ങളങ്ങനെ ഇവിടെ വന്ന് സെൻറ്ററിലെത്തി.
സെന്ററിലെത്തി. ആ മേലെ കാണണ
ആ മേലെ കാണുന്ന അവിടെ നമ്മൾ കൊടുത്തേക്കുന്നത്, ആ മേളിൽ കണ്ടേക്കുന്നുണ്ടല്ലേ.
സ്റ്റിച്ചിങ് സെന്റർ.
അപ്പോൾ അവിടെ കൊടുത്തേക്കുന്നത് ഞങ്ങൾ ജൂലിയറ്റ്.
ജൂലിയറ്റ്.
അപ്പോൾ ഇനി
പിന്നെ ഹായ് കാണിച്ചേ. ഹായ്.
ഞങ്ങളത് നോക്കിയിട്ട് വരട്ടെ.
ഇപ്പൊ തന്നെ ടൈമായി.
നോക്കിയിട്ട്
അപ്പൊ ഞങ്ങള് ചായ,
ഇപ്പൊ നമ്മള് സ്റ്റിച്ചിങ് കടയിലൊക്കെ ഇറങ്ങിയിട്ട് ചായ കുടിക്കാനായിട്ടൊരു ബേക്കറി കയറിയതാ.
അതൊരു ബേക്കറി അത് വേങ്ങര തന്നെ.
അപ്പൊ അവിടുത്തെ ചായ കുടിച്ചിട്ട് ഇനി ഇപ്പൊ ഞങ്ങൾ നേരെ മിനി ഊട്ടിയിലോട്ട് പോവാ. അതിന് പോകുന്ന വഴിക്കൊക്കെ നല്ല വ്യൂ ആ കേട്ടോ. അങ്ങോട്ട് പോകുന്ന വഴിക്ക് മലയും കുന്നും ഒക്കെ. അപ്പൊ നമ്മള് പോകുന്ന വഴിക്ക് അതൊക്കെ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ ചായ കുടിക്കട്ടെ. ഞങ്ങൾ മേടിച്ച രണ്ട് ചായയും മേടിച്ചു. പിന്നെ ഈ ഉണ്ടംപൊരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ബോണ്ട, ചിലർ ഇവിടെ കായ്പോളെന്ന് പറയുന്നത് അല്ലേ, ചിലർ ഉണ്ടംപൊരി എന്നൊക്കെ പറയുന്നത്.
കായ്പോള എന്നാ പറയണേ. ഞാൻ പിന്നെ ഒരു സമൂസ വാങ്ങി.
സമൂസ മേടിച്ച്
കുഞ്ഞാപ്പൂന് പിന്നെ ഒരു സിസർ റോള്.
അത് ഈ മധുരമുള്ള സാധനമാണ്, തേങ്ങയൊക്കെ വെച്ച്. അപ്പൊ ഞങ്ങൾ ചായ കുടിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ.
കുഞ്ഞെ കഴിച്ച അടുത്ത. അങ്ങനെ ഞങ്ങൾ അടിവാരം എത്തി. ഇനിയുള്ള റോഡുകൾ മൊത്തം മലകളും കുന്നുകളുമൊക്കെയാണ്. ഇനി അടുത്ത സ്റ്റോപ്പ് വരുന്നത് കാശ്മീരാണ്. ഞങ്ങളങ്ങനെ കാശ്മീരെത്തി. കുഞ്ഞാപ്പ് നോക്കി ചിരിക്കുന്നുണ്ട്. ആ ഇനി നല്ല തണുപ്പ്, അടിവാരം കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. അതുപോലെ ഇവിടെ എപ്പോഴും തണുപ്പ് വരുന്നുണ്ട്.
ചെറിയ തണുപ്പ് വരുന്നുണ്ടല്ലേ?
അതെ, കാലിലൊക്കെ നല്ല തണുപ്പ്. പിന്നെ അതിന്റെ ഫോട്ടോ എടുക്കണേക്കാ.
ആ വേണ്ട,
പിന്നെ മഴക്കോള് പോലെ ഇവിടെ അതുണ്ടല്ലോ. അതെന്താന്ന് വെച്ചാൽ മഴക്കോൾ എപ്പോഴും അങ്ങനെ തന്നെ തോന്നിക്കുന്നതാ. അത് ഈ വനം പോലെ ആയതുകൊണ്ട് നല്ല തണുപ്പും ഒരു മൂടാപ്പ് പോലെ അല്ലേക്കാ?
മൂടാപ്പോ.
അതെ, അങ്ങനെ തോന്നുന്ന നമുക്ക്. ഇത് നല്ലൊരു കുത്ത് കയറ്റം തന്നെ അല്ലേ?
ആ
അതെ.
ഇത് നടന്നു കയറുമ്പോഴേ അറിയത്തുള്ളൂ. ഇത് നടന്നാലും കേറും.
ആ അതെ അതെ. ഒരു വട്ടം ഞങ്ങൾ ബൈക്കിൽ വന്നിട്ട് അതുപോലെ തന്നെ താഴോട്ട് റിവേഴ്സ് ആയത്. അത്രയ്ക്കൊരു കയറ്റം തന്നെ ഇത്. അതന്ന് ലോഡ് ഉണ്ടായിരുന്നല്ലേ? മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ടായിരുന്നതാ.
ഇന്ന് മൂന്ന് പേരുണ്ട്.
പിന്നെ വേറെന്തോ പറയണം.
ആ ഇത് നമുക്ക് രാത്രി ആയാലും ഇങ്ങനെ വരാനൊക്കെ ഈ വനപ്രദേശം പോലെ ആയതുകൊണ്ട് നമുക്ക് വരാനൊക്കെ ഒരു പേടി ഇതുവഴി. അതുകൊണ്ട് തന്നെ ഒരു 6 മണി 7 മണിക്കുള്ളിൽ തന്നെ ഇവിടുന്ന് ഇറങ്ങുന്നതാ നല്ലത്. അത് ഇവിടെ ഉള്ളവർ തന്നെ പറയാറുമുണ്ട്. പിന്നെ അല്ലെങ്കിൽ നമുക്ക് അവിടെ ഇങ്ങനെ മഞ്ഞ് മൂടി കിടപ്പുണ്ട്.
അവിടെ മണ്ടയ്ക്ക് മഞ്ഞ് മൂടി കിടപ്പുണ്ട്.
അതെ, ഫോണിൽ ക്ലാരിറ്റി കിട്ടുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല.
പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ?
പക്ഷെ അവിടെ ഇങ്ങനെ മഞ്ഞ് മൂടി കിടപ്പുണ്ട്.
ഉണ്ട്, ആ ഭാഗത്ത് മഞ്ഞ് മൂടി നമുക്ക് കാണാൻ പറ്റും.
അതെ, മഞ്ഞ്.
നല്ല മഞ്ഞ് മൂടി, നല്ല തണുപ്പുണ്ട് ഈ ഭാഗത്ത് കേട്ടോ.
അതെ അതെ.
ഉണ്ട്, ആ ഭാഗത്തൊരു വെയിൽ പോലെ ആ മേലെ കാണുന്നത് അല്ലേ?
ആ അതൊക്കെ വേങ്ങര ഭാഗമായിരിക്കാം. അതുകൊണ്ട് ആ കുളമൊക്കെ കിട്ടുന്നുണ്ടോ ഇക്ക? ആറ് പോലൊക്കെ ദേ.
ഇല്ല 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 ഇല്ല.
ഇല്ല.
ടിപ്പറൊക്കെ കിടക്കുന്നു കേട്ടോ. വില കുഞ്ഞ് കളിപ്പാട്ടം കിടക്കുന്ന പോലെ.
അതെ അതെ, അത് കൊള്ളാലേക്കാ.
കളിപ്പാട്ടം എടുത്തട്ടെ.
കുഞ്ഞു കളിപ്പാട്ടം കിടക്കണമല്ലോ അല്ലേ?
കുഞ്ഞ് കളിപ്പാട്ടം കിടക്കുന്നു നല്ല കിച്ച് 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 കിച്ച്.
അതെ അതെ
സൺഡേ ആയതുകൊണ്ട് ഇത്തിരി ആൾക്കാരുണ്ട്.
അതെ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. അങ്ങനെ നമ്മള് മിനി ഊട്ടി എത്തിക്കഴിഞ്ഞു. അത് ഗ്ലാസ് ബ്രിഡ്ജ് ആട്ടോ നേരെ കാണുന്നത്. Welcome to mini Ooty.
മേളിലുണ്ട് ആകാശ ഊഞ്ഞാലില്ലേ സംഭവം.
അതെ അതെ.
ആൾക്കാർ.
കുഞ്ഞാപ്പൂ കേറുന്നോടാ അതിനകത്ത്?
ഞങ്ങൾ മിനിയൂട്ടി വന്നിരിക്കുകയാണ്.
അതെ, ഫൈനലി മിനി ഊട്ടിയിലെത്തി.
ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉണ്ടോ, നല്ല മലയും ഇതൊക്കെയാ.
അതെ, നമുക്ക് ഈ പെറ്റ്സ് പാർക്കിൽ കേറാം.
ആ ഇനി ഇവിടെ നേരെ ഓപ്പോസിറ്റ് നോക്കി പാർക്ക് കേട്ടോ.
എവിടെ ഒരിടത്ത് കേറാം. പെറ്റ്സ് പാർക്ക് അവിടെ കേറാം.
ഇനി ഇവിടെ നമുക്ക് കയറിയിട്ട് ഇവിടെ കയറാൻ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആട്ടോ.
ഇവിടെ കുറെ എടുത്ത് കേറാൻ സ്ഥലങ്ങളുണ്ട്.
ഇത് പറഞ്ഞാൽ നേരത്തെ 30 രൂപയായിരുന്നു, ഇപ്പം റേറ്റ് കൂടിയോ അറിയില്ല.
താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ കൂടിയ 40-ഓ കണ്ടോ.
നേരത്തെ ഒരാൾക്ക് 30 രൂപയായിരുന്നു.
ആ
ഇതിനകത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാ, അതിനകത്ത് 30 രൂപയ്ക്ക് വെർത്താ.
സെറ്റാണ്.
പിന്നെ അങ്ങോട്ട് പോകുന്നിടത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുവരെ 30 രൂപയ്ക്കൊക്കെ കയറും.
ആ ക്യാഷ് വേണം. അല്ല, അത് താല്പര്യം ഉണ്ടെങ്കിൽ, നമ്മുടെ വ്യൂസിന് താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ അത് വീഡിയോ ഇടുന്നതായിരിക്കും.
പിന്നെ ഉണ്ടെങ്കിൽ നമ്മളതിൻ്റെ വീഡിയോ ഇടുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ നമ്മളൊരു വീഡിയോ ചെയ്യുന്നതാണ്.
അതെ, വീഡിയോ ഫുള്ളായിട്ട് ചെയ്യുന്നതായിരിക്കും. എന്നാ നമുക്ക് പോയാലോ?
എന്നാൽ നമുക്കിനി അങ്ങോട്ട് പോകാം.
അങ്ങനെ ഞങ്ങൾ പെറ്റ്സ് പാർക്കിലേക്ക് കയറുകയാണ്. ഞാൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തേക്ക് പോയി. ഇക്ക ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. ഇപ്പോൾ പുതിയ അപ്ഡേഷൻ വന്നു. നേരത്തെ ഒന്നും ഇങ്ങനൊന്നും അല്ലായിരുന്നു. ഇപ്പം പാമ്പിൻ്റെയും പെരുമ്പാമ്പിൻ്റെയും ഒക്കെ ഫോട്ടോ ഇങ്ങനെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ഗുഹയൊക്കെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്.
ഇത് കയറുന്ന ഒരാൾക്ക് 50 രൂപ, രണ്ടുപേർക്ക് 100 രൂപ. നേരത്തെ 30 രൂപയൊക്കെ ആയിരുന്നു, ഇപ്പോൾ കൂട്ടില്ലേ.
100 രൂപ. അത് ഇപ്പൊ കൂടുതൽ ഇങ്ങനെ ഹെൽപ്പ്.
അപ്പം ഞങ്ങൾ അങ്ങനെ അകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കയറുന്ന വഴിക്ക് കുറേ അപ്ഡേഷനൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ അന്ന് വന്നപ്പോൾ ഇത്രയൊന്നും ഇല്ല. പക്ഷേ 50 രൂപയ്ക്ക് വർത്താൻ തോന്നുന്നു. കയറി നോക്കി മുഴുവൻ കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഇതിപ്പോൾ കാണിക്കുന്ന ഉടുമ്പാ കേട്ടോ. അപ്പം ഇങ്ങനെ അങ്ങോട്ട് പോകും തോറും ഓരോരോ ഇതൊക്കെ കൂട്ടി കിടപ്പുണ്ട്. അപ്പം അതിനകത്ത് നമ്മൾ അതിൻ്റെ പേരുൾപ്പെടെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
വെള്ളക്കീരില്ലേ?
ഇത് വെള്ളക്കീരിയാണ്. വെള്ളക്കീരി നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല.
വെള്ളക്കീരി.
ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. പക്ഷെ വെള്ളക്കീരി എന്ന് പറഞ്ഞിട്ട് ഇത് വെള്ളയല്ല, ഇത് ഒരുമാതിരി ചുവന്നൊരു കളറാണ്. ഇത് വെള്ളക്കീരി ഉണ്ട്, ഇത് ചുവന്നതാണ് കേട്ടോ. വെള്ളക്കീരി അതിനകത്തില്ല.
ഇത് എമു ആണേ. ഇവിടെ രണ്ട് എമു ഉണ്ട്, പക്ഷെ കൂട്ടിനകത്ത് ഒരു എമു മാത്രമാ. പുറത്തൊരു എമു കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് കൂടുതൽ പക്ഷികളാണ് ഉള്ളത്. ഇത് പെറ്റ് പാർക്കല്ലേ, അപ്പൊ പക്ഷികളാണ് കൂടുതലും ഇവിടെ കാണുന്നത്. ഇത് എന്താ ജാവക്കുരുവി എന്ന് പറയുന്ന ഒരിനമാണ്. ഇത് പോക്കറ്റ് മങ്കിയാണ്. ഇതിനെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് മങ്കീന്റെ ചെറിയ ഇതില്ലേ, ചെറിയ വിഭാഗത്തിൽപ്പെട്ട ഒരു ഇനമാണ് പോക്കറ്റ് മങ്കി. ഞാൻ ഇതിനെ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഇത് ചൈനീസ് കാടയാണ്. ഇത് ചൈനീസ് ഇനത്തിൽപ്പെട്ട ഒരു കാടയാണ്. ഇതിൽ കുറേ കാട വിഭാഗങ്ങളുണ്ട്. അതിലെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു കാടയുണ്ട്. അതേ ഈ കാണുന്നത് മയിലിൻ്റെ കൂട്ടൊക്കെയല്ലേ ഈ കാട ഇരിക്കുന്നത്. അതിന് മയിലാണോ എന്ന് എനിക്കറിയത്തില്ല, ആണെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇവിടെ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട്. അത് ഇഗ്വാനയാണ്. നേരത്തെയൊക്കെ നമുക്ക് കയ്യിലെടുക്കായിരുന്നു, ഇപ്പൊ ആളെ കൂട്ടിലാക്കി. ഒട്ടകപ്പക്ഷിയുമുണ്ട് ഇവിടെ. അത് വെള്ളം കുടിക്കുന്ന തിരക്കിലാണെന്ന് തോന്നുന്നു ഒട്ടകപ്പക്ഷി. നമുക്ക് ഫോട്ടോ ഷൂട്ടിങ്ങിനായിട്ട് ഒരു ആനേൻ്റെ പ്രതിമേനെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ടും കുട്ടികളെ അതിൻ്റെ തുമ്പിക്കൈയിലൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ തുമ്പിക്കൈയിൽ വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തത് വീഡിയോയിൽ വന്നു. ഇവിടെ കുഞ്ഞു മക്കൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പാർക്ക് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു മക്കൾക്കൊക്കെ നല്ല കരഞ്ഞൊക്കെ വരുന്ന മക്കൾക്കൊക്കെ ഈ ട്രേഡും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവർ ഓക്കെ ആവുന്നുമുണ്ട്. പിന്നെ ഒട്ടകം, കുതിര ഇവയൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഞാൻ ഒട്ടകത്തിന് പുല്ല് കൊടുക്കുന്ന വീഡിയോ ആണ്. ഞാൻ കുറേ നേരം ആടെ വായി കുറച്ച് പുല്ലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തു, എന്നാലും അയാൾ കഴിച്ചു. ഞാൻ പിന്നെ അതിനെ ഒന്ന് തൊട്ടൊക്കെ നോക്കി. അപ്പോൾ എൻ്റെ അടുത്തോട്ട് ഇങ്ങനെ വരുന്നതാണ്.
ഇവിടെ പിന്നെ വരുന്നതും ഇങ്ങനെ സ്നേക്കൊക്കെ ഉണ്ട്. ഇത് മലമ്പാമ്പാട്ടോ. ഇത് ആ കുഞ്ഞു മോന് ഒരു പേടിയില്ലാതെ അവൻ അതിനെടുത്ത് കൈകാര്യം ചെയ്ത്. ചിലവരൊക്കെ ഇതിനെ കാണുമ്പോഴേ ഓടും. ഞാനും എടുത്തിട്ടുണ്ട്. അതിലൊരു തണുപ്പുള്ളൂ നമ്മൾ കൈ വെക്കുമ്പോൾ. പിന്നെ വരുന്ന പറക്കും അണ്ണാൻ. ഈ അണ്ണാൻ്റെ ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇത് ഭയങ്കര ആക്റ്റീവ് കേട്ടോ. ഇവൻ നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ ഓടിച്ചാടി ഇങ്ങനെ നടക്കും. നല്ല ഫ്രണ്ട്ലി കേട്ടോ. എല്ലാവരുടെ അടുക്കലും പെട്ടെന്ന് ചെല്ലും. ഭയങ്കര ആക്റ്റീവ് ആള്. അവിടെ നിന്നവർക്ക് എല്ലാവരുടെ അടുക്കലും പോകുന്നുണ്ട്. ചിലതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെല്ലുമ്പോഴേ ഓടി പേടിച്ചൊക്കെ നിൽക്കുമല്ലോ. ഇവൻ അങ്ങനെയുള്ള പേടികളും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ കൈ കാണിക്കുക, നമ്മുടെ കയ്യിൽ കയറുക, ആൾ കടിക്കത്തൊന്നുമില്ല കേട്ടോ. നല്ല ആക്റ്റീവ് ആള്. ഷെഹുമയുടെ കയ്യിലൊക്കെ കയറി ഇരിക്കുന്നുണ്ടോ. പിന്നെ ഇവന് നല്ല ക്യൂട്ടാണ് കേട്ടോ. അതിന് മുഖം കണ്ടോ, അതിനെ സൂം ചെയ്ത് കണ്ട നല്ല ഭംഗിയല്ലേ കാണാൻ. ഇത് മലമ്പാമ്പ് ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു. ഇത് കയ്യിൽ നമ്മൾ എടുക്കുമ്പോൾ നല്ല തണുപ്പാട്ടോ. ഇവൻ പിന്നെ നമ്മുടെ കയ്യിൽ കയറി ഇങ്ങനെ ചുറ്റുന്നുണ്ട്. ഇതിനെ കൈകാര്യം ചെയ്യുന്ന നമ്മൾ നോക്കി കണ്ടു വെക്കുവാണോ. കാര്യം നമ്മൾ ഇതിനെ ഒത്തിരി ബലം പിടിക്കരുത്. നമ്മൾ ഒരു സോഫ്റ്റായിട്ട് നമ്മളതിനെ കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ ഇവൻ അഗ്രസീവ് ആവും. അത് അവരോട് പറയുന്നുണ്ട് കേട്ടോ. ഇത് എല്ലാവർക്കും പേടിയാണ് കയ്യിലെടുക്കാൻ. ഞാൻ പിന്നെ ഫസ്റ്റ് ടൈം അല്ല, ഞാൻ ഇതിന് മുന്നേ എടുത്തോട്ട് നമുക്ക് പേടിയില്ല.
കിളികൾ മേലെ കിളിയുണ്ട്.
ഇത് ചിഹുവാഹുവ നായ, അങ്ങനെ എന്തോ ഒരു പേര് തന്നെ ഭയങ്കര കേട്ടോ. ഇത് നമ്മൾ വായിക്കണമെങ്കിൽ കുറച്ച് നേരം അവിടെ നിന്നുകൊണ്ട് തപ്പി പറക്കണം. ആള് നല്ല ഉഷാറാണ് കേട്ടോ. പിന്നെ ഇത് അരാപ്പയ്മ. ഇതിന് നമ്മൾ ഈ മീന് ഫുഡ് കൊടുക്കുന്നതിന് വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ.
ഞങ്ങൾ വീഡിയോ എടുക്കുന്ന കണ്ടോണ്ട് ഒരാൾ ഞങ്ങളെ നോക്കി നിൽക്കുന്നുണ്ട്. ഇത് വെള്ളക്കീരിയാണ്. കീരി ഇനത്തിൽപ്പെട്ട വെള്ളക്കീരിയാണ്. ആരപ്പയ്മ മൂന്നെണ്ണം ഉണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഒരു മൂന്നല്ല നാല് ആരപ്പയ്മയുണ്ട്. പിന്നെ അപ്പുറത്ത് ബ്ലാക്ക് കളറിലെ വലിയൊരു ഫിഷും അപ്പുറത്ത് ടാങ്കിൽ കിടപ്പുണ്ട്. പോക്കറ്റ് മങ്കിയാ. ഇതിനെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. പോക്കറ്റ് മങ്കി, ഇവിടുത്തെ ലവ് ബേഡ്സ്, തത്ത, ഇതിനെ മൂന്നെണ്ണത്തിന് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇക്കായ്ക്ക് പിന്നെ കൂടുതൽ ഇഷ്ടം മറ്റേ ആ എന്താ പാമ്പ് സ്നേക്കില്ലേ, അതിനെയൊക്കെ കൂടുതൽ ഇഷ്ടം. ഇതെനിക്കൊരു കൗതുകമായിട്ട് തോന്നിയതുകൊണ്ട് എടുത്തൊരു വീഡിയോ ആണ്. ഇത് പൂച്ചേൻ്റെ മണ്ടയ്ക്ക് എന്താ വെള്ളക്കീരി കിടക്കണ ഒരു പിക്ചറാണ്, ഫോട്ടോ ആണ്. അത് കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ എടുക്കാൻ തോന്നി. അതൊരു കൗതുകമായിട്ട് തോന്നി. പിന്നെ കൂടുതൽ മീനുകളൊക്കെ ഇവിടെ ഉണ്ട്. ഗോൾഡ് ഫിഷ് ഇനത്തിൽപ്പെട്ട കൂടുതൽ മീനുകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഫുഡൊക്കെ കൊടുക്കാം മീനുകൾക്ക്. ഇവിടെ എല്ലാവർക്കും ഫുഡ് കൊടുക്കുന്ന വീഡിയോസാണ്. നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ മീനുകളെല്ലാം നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. ഇതൊക്കെ ഈ 50 രൂപ ബഡ്ജറ്റിൽ തന്നെ വെർത്തായിട്ട് ഞങ്ങൾക്ക് തോന്നിയതാണ്. ഞാൻ സ്വന്തം കുളത്തിൽ ഞാനും മീനിന് കുറച്ച് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫുഡ് നമുക്ക് ഇവിടെ തന്നെ ഭായിമാരുണ്ട്, അവരുടെ അടുത്ത് ചോദിച്ചാൽ നമുക്ക് ഫുഡ് അവർ തരും. തത്തയിൽ നമ്മളതിന് ഫുഡ് കൊടുത്തിട്ട് വീഡിയോസൊക്കെ നമുക്ക് എടുക്കാനുണ്ട്. അപ്പോൾ കുഞ്ഞിനെ കൊണ്ട് ഞാൻ ഫുഡ് കൊടുത്തിട്ടുണ്ട്. അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫുഡ് കൊടുക്കാനൊക്കെ, ഭയങ്കര ഇഷ്ടമാണ്. ഇക്കായും ഫുഡ് വാങ്ങിയിട്ട് കൊടുക്കുന്ന വീഡിയോസാണ്. ഇക്ക മീനിന് ഫുഡ് കൊടുത്തോണ്ടിരുന്നപ്പം മേലെ ഇരുന്ന ഒരാൾ ഞങ്ങളെ നല്ലോണം നോക്കുന്നുണ്ട്. ആളെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാമേ. മേലോട്ട് നോക്കിക്കേ. ചുമന്ന കളറിലെ പഞ്ചവർണ്ണ തത്തയാണ്. ഇവിടെ പഞ്ചവർണ്ണ തത്തയൊക്കെ കൂടുതലും ഇങ്ങനെ തുറന്ന് വിട്ടേക്കും. നേരത്തെയൊക്കെ ഇതിനെ കൂട്ടിലായിരുന്നു ഇട്ടിരുന്നത്. പിന്നെ നമ്മൾ ആ കൂട്ടിനകത്ത് കിളികളുടെ കൂടെ ഫോട്ടോ എടുക്കുന്നതിനൊക്കെ പൈസ കൊടുക്കണമായിരുന്നു. ഇപ്പൊ ഇതൊക്കെ ഫ്രീ ആയിട്ടാണ്. പിന്നെ പഞ്ചവർണ്ണ തത്ത ഇക്കാടെ തലയിൽ കയറി ഇരിക്കുക, അത് മിക്കവാറും കൊത്തുമൊക്കെ ചെയ്യും. ഒരു വട്ടം ഇക്ക കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുത്തപ്പോൾ കണ്ണാടിയൊക്കെ കൊത്തി തെറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ പഞ്ചവർണ്ണ തത്തകൾ ഇങ്ങനെ ഉപദ്രവിക്കുന്നല്ല, ഉപദ്രവിക്കുന്നതല്ല, അത് അതിൻ്റെ കാലിൻ്റെ നഖം കൊള്ളുന്നതാണ്. പിന്നെ ഒരാൾ ഞങ്ങളെ നോക്കി നിൽക്കുന്നുണ്ട്, പോക്കറ്റ് മങ്കി നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിളിക്കുമ്പോൾ എൻ്റെ മുഖത്തോട്ട് ആൾ നോക്കിയതാണ്. പിന്നെ പഞ്ചവർണ്ണ തത്തേൻ്റെ കൂടെ വെള്ളത്തത്തകൾ അതുണ്ട്, വെള്ളത്തത്തയുണ്ട്. പിന്നെ ചെറിയ തത്തയുടെ ഇനത്തിൽപ്പെട്ട കുറേ തത്തകൾ ഇവിടെ ഉണ്ട്.
ഇത് ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, വീഡിയോക്കകത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു മറ്റേ അരാപ്പയ്മയ്ക്ക് ഫുഡ് കൊടുക്കുന്നത്. ഇത് കാണേണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. ഇത് കൊടുക്കുമ്പോൾ മൂപ്പര് നമ്മളെ വിളിക്കും, എല്ലാവരെയും വിളിക്കും, ഫുഡ് കൊടുക്കാൻ പോവാ, കാണേണ്ടവർക്ക് വരാമെന്നും പറഞ്ഞിട്ടേ. ഇത് ഈ ടാങ്കിൻ്റെ ചുറ്റും ആൾക്കാരാണ്. ഇതിങ്ങനെ നിന്ന് എല്ലാവരും ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും ഒക്കെയാണ്. ഇതിനെ നമ്മൾ കൊടുക്കുമ്പോൾ നോക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇവ കൈക്കിട്ട് നമ്മുടെ വെട്ടും. ഓരോരുത്തരൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവർ പേടിച്ച് ഓടുന്ന ഇതൊക്കെ വീഡിയോ കാണുന്നുണ്ട്.
അരാപ്പയ്മയ്ക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം ആ കീരിക്കുഞ്ഞിനും പൂച്ചയ്ക്കും ഒക്കെ മൂപ്പര് ഇങ്ങനെ മീനിങ്ങനെ കൈ വെച്ച് കൊടുക്കുന്ന ദൃശ്യമാണ് നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ മൂപ്പരെ കയ്യിലിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ആ കീരിക്കുഞ്ഞ് വന്ന് കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്നതൊക്കെ വീഡിയോ കാണാൻ നല്ല രസമല്ലേ. ഇതൊക്കെ ഒരു വട്ടമെങ്കിലും നമ്മളൊന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് മിനി ഊട്ടി എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ 50 രൂപ കൊടുത്ത് കയറിയത് ഒട്ടും നമുക്കൊരു നഷ്ടമാവില്ല. നമുക്കൊരു 50 രൂപയ്ക്ക് വെർത്താണ്. ഇതാണ് ആ കൂട്ടിക്കിടന്ന നായ ഇതില്ലേ, ആ ചിക്കുബാഹുവായ നായ എന്ന് പറയുന്നത്, അതാണ് കേട്ടോ. അവനെ തുറന്നു വിട്ടു കേട്ടോ. അവൻ ഭയങ്കര ആക്റ്റീവ്. അവൻ ഇങ്ങനെ എല്ലാവരെ കണ്ടിട്ട് അവനിങ്ങനെ പേടിച്ച് പേടിച്ച് പോവാ. ഞാൻ അവനെ ഇങ്ങനെ പിടിക്കാൻ ചെല്ലുന്നതാണ് വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവൻ നമുക്ക് വഴങ്ങി തരുന്നില്ല. ഈ വീഡിയോ കാണുന്ന ഇതില്ലേ, ഈ കീരിക്കുഞ്ഞിനെ ഞാൻ കുറച്ച് നേരമായിട്ട് ഇവനെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവൻ നമുക്ക് വഴങ്ങി തരുന്നില്ല. ഇപ്പോഴാ ആളൊന്ന് വീഡിയോക്ക് പോസ് ചെയ്യുന്നൊക്കെ ഉണ്ട്. അവൻ്റെ പേടിയൊക്കെ കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ ആൾ ഉപദ്രവകാരിയൊന്നുമല്ല കേട്ടോ. ഇത് മറ്റേ തത്തയുടെ ചെറിയ സ്മോൾ ഇതുണ്ടല്ലോ, ആ തത്ത, അത് അതിൻ്റെ പേരെന്തുവാന്ന്, ആ തത്തയുടെ വർഗത്തിൽപ്പെട്ടത് തന്നെ. ഇത് നമ്മളിങ്ങനെ തീറ്റ ഇങ്ങനെ കൈ വെച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിലോട്ട് വന്ന് കയറി തീറ്റ തിന്നുന്ന രംഗമാണ് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ അതിന് തീറ്റ കൊടുത്തപ്പോൾ അതിന് ഒരു പേടിയില്ല, അതിൻ്റെ കൈ വന്നിരുന്നെന്നുള്ള. ഈ സൂര്യകാന്തിൻ്റെ വിത്താണ് തീറ്റയായിട്ട് എടുത്തിരിക്കുന്നത്. ഞാൻ കുറച്ച് വിത്ത് കയ്യിലെടുത്തിട്ട് അതിനെ ഇങ്ങനെ വിളിച്ചപ്പോൾ അത് പറന്നു വന്ന് എൻ്റെ കയ്യിലിരുന്നിട്ട് അതിങ്ങനെ കഴിക്കുകയാണ്. എനിക്കത് ഒത്തിരി സന്തോഷം തോന്നി. എന്നിട്ട് അതെൻ്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. പക്ഷെ ആൾക്ക് പേടിയൊന്നുമില്ല കേട്ടോ. അതെനിക്ക് നല്ലപോലെ മനസ്സിലായി. വേറെ കിളികളൊക്കെ ആണെങ്കിൽ പറന്നു പോവുകയൊക്കെ ചെയ്യും. ആൾ നല്ല ആക്റ്റീവായിരുന്നു. നല്ല ഫ്രണ്ട്സായിട്ടൊക്കെ എനിക്ക് തോന്നി കേട്ടോ, ഫ്രണ്ടായിട്ടൊക്കെ. പിന്നെ കുറേ തത്തകളൊക്കെ ഇങ്ങനെ പറക്കുന്നുണ്ട്. ഇവിടെ കൂടുതൽ പെറ്റ്സ് ഇനമാണ്, ഈ തത്തയുടെ ഇനങ്ങളാണ് കൂടുതൽ, തത്തകളാണ് കൂടുതൽ. അപ്പോൾ ഇതിനകം ഫുള്ള് തത്തകളാണ്. അത് നമ്മുടെ തലയിൽ കൂടി ഇങ്ങനെ പറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ചെറിയ എമുവാണ്. ഞാൻ പറഞ്ഞില്ല രണ്ട് എമു ഉണ്ടെന്ന്, ഒന്ന് കൂട്ടിലും ഒന്ന് പുറത്ത് കാണുന്ന വീഡിയോൻ്റെ ഫസ്റ്റ് ഞാൻ പറഞ്ഞിട്ടില്ലേ, അപ്പോൾ അതിലൊരു എമുവാണ് ഇത്.
എന്നാൽ ഞങ്ങൾ ഈ വീഡിയോ ഇനി വൈൻഡപ്പ് ചെയ്യുകയാണ്.
വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണണം. കാരണം കാര്യം ഒരുപാട് അപ്ഡേഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ അന്ന് വന്ന സമയത്തൊന്നും ഇത്ര അപ്ഡേഷനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒത്തിരി ഇപ്പം 50 രൂപ ഒരാൾക്കായെങ്കിലും ഇല്ലേ, അത് വെർത്താണ്, അതിനുള്ളതുണ്ട്.
അതെ,
അപ്പോൾ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാൻ എല്ലാവരും ഈ വീഡിയോ കാണുക. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ അടുത്ത ഒരു വീഡിയോ വരുന്നത് വരെ, വീഡിയോ ആയിട്ട് വരുന്നത് വരെ
ഇനി രാത്രിയായി, ഇനി ക്യാമറക്ക് ക്വാളിറ്റി അല്ലേ കുറവായിരിക്കും.
ഇനിയിപ്പോൾ സന്ധ്യ, ഇനിയിപ്പോൾ ഇരുട്ട് കഴിഞ്ഞ് ക്യാമറ ക്ലാരിറ്റിയുടെ ഒക്കെ പ്രശ്നം വരും.
സന്ധ്യയായി തുടങ്ങി, ഇനി ഇരുട്ട് വീണ് തുടങ്ങി. അപ്പൊ ഇനി വീഡിയോ കുറവായിരിക്കും.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിനി
അതുകൊണ്ട് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ് അപ്പൊ ഞങ്ങള്
ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതാണ്.
എന്തെങ്കിലും കമന്റ്, മറ്റേ വീഡിയോ ചെയ്യണമെങ്കിൽ കമന്റിൽ കൂടെ പറയണം കേട്ടോ. മറ്റേ ഇത് ഒരിടത്ത് ഞങ്ങൾ കയറിയിട്ടുണ്ട്. മിനി ഊട്ടിന്റെ കുറേ ഇപ്പൊ അപ്ഡേഷൻ വന്നിട്ടുണ്ട്, നാലഞ്ചെണ്ണം വന്നിട്ടുണ്ട് പാർക്ക് തന്നെ. ഇപ്പോൾ ഹിൽ പാർക്ക് അങ്ങനെയൊക്കെ, ഗ്ലാസ് ബ്രിഡ്ജൊക്കെ അപ്പുറത്ത്. അപ്പോൾ പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യണമായിരിക്കും. ഓക്കെ.